പതിവ് പോലെ വീണ്ടും ഒരു ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ഉള്ളവരെക്കുറിച്ചും ഇല്ലാത്തവരെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഉയർന്നു തുടങ്ങി. rishabh Pant ടീമിലേക്ക് മടങ്ങി വരുമ്പോൾ സഞ്ജു ഇല്ല എന്ന ചർച്ചകളാണെങ്ങും. മെറിറ്റ് നോക്കിയാണ് ടീം പ്രഖ്യാപനമെങ്കിൽ സഞ്ജു ഉറപ്പായും ടീമിലുണ്ടാകുമായിരുന്നെന്ന് വാദിക്കുന്നവരുണ്ട്. സഞ്ജു ഫാൻസ് മാത്രമല്ല, ഈ അഭിപ്രായമുള്ള മുൻ താരങ്ങളുമുണ്ട്. സഞ്ജുവിനെ മാറ്റി നിർത്തിയതിൽ പരസ്യ വിമർശനവുമായി സഞ്ജയ് മഞ്ജരേക്കർ അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഏകദിന കരിയർ വീണ്ടെടുക്കാനും മടങ്ങി വരാനും സഞ്ജുവിന് സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ ആ വാതിൽ തുറന്നു കൊടുക്കേണ്ട എന്നു തന്നെയാണ് സെലക്ടർമാരുടെ തീരുമാനം. പരിക്ക് കാരണം നായകൻ ശുഭ്മാൻ ഗില്ലും ഉപനായകൻ ശ്രേയസ് അയ്യരും ഇല്ലാതെയുള്ള സീരീസ്. ടോപ്പ് ഓർഡറിലെ ഇരട്ട ശൂന്യത മറികടക്കാൻ ടോപ്പ് ഓർഡറിൽ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള സഞ്ജുവിലേക്ക് വിളിയെത്തുമെന്ന് പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ സെലക്ഷനിൽ അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ പ്ലാൻ വേറെയായിരുന്നു. പരിക്ക് മാറിയെത്തിയ ഋഷഭ് പന്തിനെ ടെസ്റ്റിന് പിന്നാലെ ഏകദിനത്തിലേക്കും സെലക്ട് ചെയ്യുന്നു. ടീമിലെ വൈസ് ക്യാപ്റ്റൻ റോളും നൽകിയിട്ടുണ്ട്. കൂടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലുമുണ്ട്. ടെസ്റ്റിലേതിന് സമാനമായി കീപ്പിംഗ് ഗ്ലൗ ഒഴിഞ്ഞ് രാഹുൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററാകുന്നതിന്റെ സൂചന കൂടിയായിരുന്നു ഈ സെലക്ഷൻ നൽകിയത്. വൈസ് ക്യാപ്റ്റൻ ആയതിനാൽ പന്ത് പ്ലേയിങ് 11-ലാകുമെന്ന് ഉറപ്പാണ്. ഗില്ലിന്റെ അഭാവത്തിൽ രോഹിത് ശർമ്മക്കും ഓപ്പണറായി യശസ്വി ജയ്സ്വാളാകും എത്തുക. അടുത്തിടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ഏക്കായി നടത്തിയ മികച്ച പ്രകടനമാണ് ഋതുരാജ് ഗെയ്ക്വാദിനെ സെലക്ഷൻ കമ്മിറ്റിയുടെ റഡാറിലെത്തിച്ചത്. ടെസ്റ്റിന് പിന്നാലെ ബാക്കപ്പ് കീപ്പറായി വൺഡേയിലും ജുറേലിനെയാണ് കാണുന്നതെന്നും ടീം സെലക്ഷൻ പറയാതെ പറയുന്നു. അഥവാ സഞ്ജുവിനെ ഇനി കാത്തിരിക്കേണ്ട. 2023 ഡിസംബർ 21 അന്നായിരുന്നു മലയാളി താരം അവസാനമായി ഒരു ഏകദിനം കളിച്ചത് ദക്ഷിണാഫ്രിക്കക്കെതിരെ. ആ എവേ സീരീസിൽ സെഞ്ചുറിയുമായി തുടങ്ങിയ 31-കാരനെ പിന്നീട് ഈ ഫോർമാറ്റിലേക്ക് പരിഗണിച്ചിട്ടേയില്ല. നിലവിൽ 16 ഏകദിനങ്ങളിൽ നിന്ന് 56 ശരാശരിയിൽ 510 റൺസാണ് സഞ്ജുവിൻ്റെ സമ്പാദ്യം. വീണ്ടും ഒരിക്കൽ കൂടി പ്രോട്ടീസിനെ നേരിടാൻ ഇന്ത്യ ഒരുങ്ങുമ്പോൾ പാളിലെ ബോൾഡൻ പാർക്കിലെ സഞ്ജുവിൻ്റെ ആ മേഡിയൻ സെഞ്ചുറി പൊടി പിടിക്കാതെ ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. ഇനി ഋഷഭ് പന്തിൻ്റെ ഏകദിന കരിയർ പരിശോധിക്കാം. 31 മത്സരങ്ങളിൽ നിന്നായി 33 ബാറ്റിംഗ് ആവറേജിൽ നേടിയത് 871 റൺസാണ്. അവസാന ഏകദിനം കളിച്ചത് പോയ വർഷം ലങ്കക്കെതിരെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ പന്ത് എക്സ്ട്രാ ഓർഡിനറി തന്നെ ഡെലിവർ ചെയ്യുന്നയാളാണ്. പക്ഷേ വൈറ്റ് ബോളിൽ പന്തൊരിക്കലും തൻ്റെ പ്രതിഭയോട് നീതി പുലർത്തിയിട്ടില്ല. എന്നാൽ പരിക്ക് മാറി തിരികെ എത്തുമ്പോഴെല്ലാം അയാൾക്ക് മുന്നിൽ അവസരങ്ങളുടെ ജാലകം തുറന്നുകൊണ്ടേയിരുന്നു. 2020-യിലും ഏകദിനത്തിലും രണ്ട് വ്യത്യസ്ത സമീപനങ്ങളാണ് താൻ സ്വീകരിക്കുന്നത് എന്ന സന്ദേശമായിരുന്നു ഗംഭീർ കോച്ചായതിനു പിന്നാലെ നൽകിയത്. സഞ്ജുവിന് തടസ്സമായതും കോച്ചിൻ്റെ ഈ രീതി തന്നെയായിരുന്നു. സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്നും മാറ്റിയതിനെതിരെ നേരത്തെ തന്നെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. എപ്പോഴെല്ലാം അവൻ റൺസ് അടിച്ചു കൂട്ടുന്നുവോ അപ്പോഴെല്ലാം ആദ്യം ടീമിൽ നിന്നും പുറത്തു പോകുക അവൻ തന്നെയായിരിക്കും. ഒരു ടീമിൽ 15 പേരെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കൂ എന്ന് എനിക്കറിയാം. പക്ഷേ അവൻ്റെ ഏകദിന ആവറേജ് 55-56 ആണ്. എന്നിട്ടും അവനെ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഹർഭജൻ സിംഗ് മുമ്പൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. IPL-ലൂടെ വരവറിയിച്ച സഞ്ജു 2020 താരമെന്ന നിലയിലാണ് ബ്രാൻഡ് ചെയ്യപ്പെട്ടത്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുക എന്നത് കടുപ്പമുള്ള കാര്യവുമായിരുന്നു. ഒരുപാട് കാലം മഹേന്ദ്ര സിംഗ് ധോണി അവിടെ ഉണ്ടായിരുന്നു. ദിനേശ് കാർത്തിക്, rishabh Pant, KL Rahul, Ishan Kishan അടക്കമുള്ള വിക്കറ്റ് കീപ്പർമാരുടെ നീണ്ട നിരയുള്ള ഇന്ത്യൻ ടീമിൽ ഒരു അവസരം സഞ്ജുവിന് അപൂർവമായി മാത്രം വീണ് കിട്ടുന്ന ഒന്നായിരുന്നു. അങ്ങനെ ബെഞ്ചിലും ഇടയ്ക്ക് മാത്രം കിട്ടുന്ന അവസരങ്ങളിലും നല്ല പ്രായം തള്ളി നീക്കാനായിരുന്നു സഞ്ജുവിൻ്റെ വിധി.
അതിനിടെയാണ് ഏകദിന ടീമിലേക്ക് സഞ്ജുവിന് വിളിയെത്തുന്നത്. കോവിഡ് സമയത്തുള്ള ലങ്കൻ പര്യടനമായിരുന്നത്. അതിൽ കളത്തിലിറങ്ങിയ ഏക മത്സരത്തിൽ 46 റൺസുമെടുത്തു. ഏകദിനത്തിൽ അടുത്ത അവസരം കിട്ടുന്നത് കൃത്യം ഒരു വർഷത്തിനു ശേഷം വിൻഡീസ് പര്യടനത്തിലാണ്. പിന്നാലെ സിംബാബ്വൻ പര്യടനത്തിലേക്കും വിളിയെത്തി. കോഹ്ലി, രോഹിത് അടക്കമുള്ളവർക്ക് റെസ്റ്റ് പ്രഖ്യാപിച്ച് ഏതാണ്ട് ജൂനിയർ ടീമുമായി പോകുന്ന ഇന്ത്യൻ ടീമുകളായിരുന്നു സഞ്ജുവിൻ്റെ സ്ഥാനം. വീണ് കിട്ടുന്ന അവസരങ്ങളിൽ മിഡ് ഓർഡറിൽ സാന്നിധ്യം അറിയിച്ചതോടെ സഞ്ജു ഏകദിന ടീമിൽ സ്ഥിരമായി തുടങ്ങി. ആ വർഷം തന്നെയുള്ള ദക്ഷിണാഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിലും സഞ്ജു സ്പോട്ട് ഉറപ്പിച്ചു. പിന്നാലെ ഇന്ത്യ നടത്തിയത് ഏകദിന ലോകകപ്പിന് മുന്നോടിയായുള്ള പരമ്പരകളാണ്. കോഹ്ലിയും രോഹിത്തും രാഹുലും അടക്കമുള്ളവർ ടീമിലേക്ക് മടങ്ങിയെത്തി. അതോടെ സഞ്ജുവിന് ടീമിൽ ഇടമില്ലാതെയായി. Bangladesh, Lanka, New Zealand, Asia cup എന്നീ ടൂർണമെന്റുകളൊന്നും പിന്നീട് സഞ്ജുവിന് ഇടം ലഭിച്ചില്ല. KL രാഹുലായിരുന്നു വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ റോളിലുണ്ടായിരുന്നത്. എന്നാൽ ലോകകപ്പിന് പിന്നാലെ പ്രധാന താരങ്ങൾ മാറി നിന്നതോടെ വീണ്ടും സഞ്ജുവിന് വിളിയെത്തി. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ തകർപ്പൻ സെഞ്ചുറിയുമായി വരവറിയിച്ചെങ്കിലും കോച്ചും ടീം സെലക്ഷൻ മാനദണ്ഡവും മാറി. 2020-ൽ സഞ്ജു ഓപ്ഷനായെങ്കിലും ഏകദിനം സഞ്ജുവിന് മുന്നിൽ ഒരു മരീചികയായി മാറി. KL രാഹുലിന്റെ ക്യാപ്റ്റൻസിൽ ഇന്ത്യ ഏകദിന പരമ്പരയ്ക്കിറങ്ങുമ്പോൾ ടീമിൽ ചില സർപ്രൈസ് പേരുകൾ കൂടി ഉണ്ടായിരുന്നു. മധ്യനിരയിൽ ശ്രേയസിന്റെ സ്പോട്ടിലേക്ക് തിലക് വർമ്മയെ പരിഗണിച്ചപ്പോൾ അതൊരു മികച്ച ഡിസിഷനായി. സമീപകാലത്ത് മികച്ച ഫോമിൽ കളിക്കുന്ന യുവതാരം മികച്ചൊരു യൂട്ടിലിറ്റി പ്ലെയറാണെന്ന് ഇതിനകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. രവീന്ദ്ര ജഡേജയാണ് മടങ്ങിയെത്തിയ മറ്റൊരു സർപ്രൈസ് സാന്നിധ്യം. കരിയറിലെ സായാഹ്നത്തിൽ അടുത്ത ലോകകപ്പ് സ്വപ്നം കാണുന്ന താരത്തിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജഡേജ വന്നപ്പോൾ അക്സർ പട്ടേലിന്റെ സ്ഥാനമാണ് തെറിച്ചത്. പേസർമാരായ ജസ്പ്രീത് ബുംറക്കും മുഹമ്മദ് സിറാജിനും വിശ്രമം അനുവദിച്ചപ്പോൾ പ്രസീദ് കൃഷ്ണയും അർഷദീപ് സിംഗും മടങ്ങിയെത്തി. ഹർഷിത് റാണ ഇടം പിടിച്ചപ്പോൾ പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഉൾപ്പെടുത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ കളിച്ചിട്ടും വെറ്ററൻ പേസർ മുഹമ്മദ് ഷമിയെ പരിഗണിച്ചതുമില്ല. കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ടീമിലെത്തുമ്പോൾ വരുൺ ചക്രവർത്തിയെ മാറ്റി നിർത്തി. 2020 ഏകദിന ലോകകപ്പ് മുൻനിർത്തിയുള്ള നിലമൊരുക്കുകയാണ് ടീം ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. ഇതിന് മുന്നോടിയായി ചില പരീക്ഷണങ്ങളാണെന്ന സൂചനയാണ് ദക്ഷിണാഫ്രിക്കയെതിരായ ടീം സെലക്ഷൻ പറയുന്നത്. ഓസീസിനോടേറ്റ പരാജയഭാരമായി പോട്ടീസിനെ നേരിടാനൊരുങ്ങുമ്പോൾ ഇന്ത്യയുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും? കാത്തിരിക്കാം.